ഞങ്ങളെല്ലാവരും ഈ ബെദിര ജംഗ്ഷനിൽ ഇവിടെ ഒത്തുകൂടാൻ ഇടയായത് ഇതൊരു വഞ്ചനാ ദിനം ആചരിക്കാൻ വേണ്ടിയാണ്. ഇന്ന് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ആറ്. ഇത് ബെദിരനെ സംബന്ധിച്ചിടത്തോളം ഈ മാർച്ച് ആറ് എന്ന ദിവസം ഞങ്ങളെ വഞ്ചിച്ച ദിവസമാണ്. എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിൽ ബെദിര ജംഗ്ഷനിൽ ഒരു കൂട്ടായ്മ കൂടാനിടയായി. ആ കൂട്ടായ്മയിൽ ഞങ്ങൾ ആ ആ സമയത്തുണ്ട സ്ഥലം എം എൽ എ യും പിന്നെ ബെദിരയുടെ ഭൂരിഭാഗവും ഒരു മുസ്ലിം ലീഗിന്റെ ഒരു ശക്തി പ്രദേശമായതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ ഒരു ജില്ലാ നേതാവിനെയും നാട്ടിലുള്ള പ്രാദേശിക നേതാക്കന്മാരെയും ആ ഒരു കൂട്ടായ്മയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തി പല കാര്യങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്തതാണ്. ആ ചർച്ചയിലെ ഞങ്ങൾ മുഖ്യ അജണ്ടയായിരുന്നു ബെദിര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് ഒരു കെട്ടിടം, അതിനോടനുബന്ധിച്ചിട്ട് ഞങ്ങളോട് സ്ഥലം കണ്ടെത്താനും സ്ഥലം കണ്ടെത്തിയിട്ട് ആ നിർമ്മാണത്തിന് അവരും നമ്മളെ കൂടെ കൂടും, ഞങ്ങൾ ഞങ്ങളും കൂടി അതിൽ സഹകരിക്കുമെന്ന് പറഞ്ഞു പോയിട്ട് ഇന്നേക്കൊരു വർഷമായി. ഞങ്ങൾ സ്ഥലം കണ്ടെത്തി അവരെ ഏൽപ്പിച്ചു. പക്ഷെ യാതൊരു സമീപനവും അവരുടെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നിട്ട് ആ സ്ഥലത്തിന്റെ വ്യക്തി അനുവദിച്ച സമയം കഴിഞ്ഞതുകൊണ്ട് ആ സ്ഥലം വീണ്ടും അവർ തന്നെ റിട്ടേൺ എടുത്തു. അതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് ഒരുപക്ഷെ ബെദിരയുടെ ഈ ചെറുപ്പക്കാർ മാത്രം, അതായത് ബെദിര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഈ ചെറുപ്പക്കാർ മാത്രം ആ കെട്ടിടത്തോടനുബന്ധിച്ചിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ എന്നേ ആ ഒരു ക്ലബ്ബ് കെട്ടിടം ഇനാഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ അകത്ത് കയറേണ്ട സമയമായി. പക്ഷേ ആ ഒരു വേളയിൽ ഇവരെ കൂടെ കൂട്ടിയതിൻ്റെ ഗിഫ്റ്റാണ് ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയത്. ക്ലബ്ബ് എന്ന ഞങ്ങളുടെ സ്വപ്നം അവർ തകർത്ത് പോയിട്ട് ഇന്നേക്ക് വർഷം ഒന്ന്. അതുകൊണ്ട് ബെദ്രയുടെ ഈ ചെറുപ്പക്കാർ ഇന്ന് ഈ ജംഗ്ഷനിൽ ഞങ്ങൾ ബെദ്രനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വഞ്ചന ദിനമായി ഞങ്ങൾ ആചരിക്കുന്നു. ആ സമയത്ത് വേറൊരു പ്രോമിസും കൂടി സ്ഥലം എം എൽ എ ഞങ്ങൾക്ക് തന്നതാണ്, ഐമാസ് ലൈറ്റ് എന്ന. ആ ഐമാസ് ലൈറ്റ് പാസ്സായി ഇന്നേക്ക് രണ്ടര മൂന്ന് മാസമായി. ആ ഒരു ഐമാസ് ലൈറ്റിന്റെ കോൺക്രീറ്റ് സ്ലാബും ആ ഒരു തൂണും എല്ലാം ഇവിടെ ബെദ്ര ജംഗ്ഷനിൽ വെച്ച് മാസം ഒന്നര രണ്ട് മൂന്നായി. ഇന്ന് വരെ അതിനോട് ഒരു സമീപനവും ഇല്ല. അത് വെറും കടലാസിൽ മാത്രമായി ഒതുങ്ങിയിട്ടുണ്ട്. ആ ഒരു പ്രതിഷേധം കൂടി ഇന്ന് ഞങ്ങൾ ഈ മാർച്ച് ആറിന് അറിയിക്കുന്നു. അതായത് ഇന്നും ഞങ്ങൾ ഈ ഇരുട്ടിലെ തന്നെയാണ് ഇവിടെ മീറ്റിംഗ് കൂടിയിട്ടുള്ളത്.
അതുകൊണ്ട് ബെദ്ര എന്ന ഈ പ്രദേശത്തെ യുവാക്കളുടെ ആവശ്യം നിങ്ങൾ ഇനിയും നിങ്ങൾ അവഗണിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം ഒരു മാർച്ച് ആറ് എന്നൊരു സമയമുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഇതിനേക്കാളും കടുകട്ടിയുള്ള പ്രതിഷേധങ്ങളായിട്ടായിരിക്കും ഞങ്ങൾ ഈ നാടിൽ നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അതുകൊണ്ട് ഞങ്ങളെ ഈ അവഹേളനം നിങ്ങൾ നിർത്തിക്കോ. ബെദിര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രവർത്തകർക്കുള്ള ന്യായമായ ആവശ്യം നിങ്ങൾ നിറവേറ്റി തന്നില്ലെങ്കിൽ ഇനിയും നിങ്ങൾ വളരെ കൈപ്പേറിയ അനുഭവങ്ങളായിരിക്കും ഞങ്ങളുടെ പക്ഷത്ത് നിന്നുണ്ടാവുന്നതെന്ന് ഈ ഒരു പ്രതിഷേധ ദിനത്തിൽ നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു.